നെല്ല് സംഭരിക്കാൻ സപ്ലൈകോ തന്നെ രംഗത്തിറങ്ങുന്നതോടെ അധിക കിഴിവ് നൽകേണ്ടി വരില്ലെന്ന് കർഷകർ. സംഭരിക്കുന്ന നെല്ലിന്റെ വില ഒരാഴ്ചയ്ക്കകം നൽകുമെന്ന പ്രഖ്യാപനം ആശ്വാസകരമാണെന്നും നെൽ കർഷകർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം ഇപ്പോഴും മില്ലുടമകൾ അധിക കിഴിവ് ആവശ്യപ്പെടുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. ശരത് എസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ മന്ത്രി പി പ്രസാദിന്റെയും ഒപ്പം GR അനിലിന്റെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. അതായത് നെല്ല് സംഭരണത്തിലേക്ക് ഈ ഫുഡ് സപ്ലൈകോ തന്നെ രംഗത്ത് വരുന്നു എന്നുള്ളത് കർഷകർക്ക് ആശ്വാസകരമാകും. പ്രധാനമായും ഈ മില്ലുടമകളുടെ ഈ അധിക കിഴിവ് ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടായിരുന്നു പലപ്പോഴും കർഷകർ നേരിടേണ്ടി വന്നത്. ആ സാഹചര്യത്തിൽ സപ്ലൈകോ തന്നെ നെല്ല് സംഭരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് കർഷകർക്ക് ആശ്വാസകരമാണ്. ഈ അധിക കിഴിവ് ഉൾപ്പെടെ ഒഴിവാക്കപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭരിച്ച നെല്ലിന്റെ വില ഒരാഴ്ചക്കകം നൽകാൻ കഴിയുമെന്ന് മന്ത്രി ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ അതൊക്കെ തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. നമുക്ക് അവരോട് കൂടി പ്രതികരണം തേടാം. ഇപ്പോൾ ഇന്നലെ പ്രധാന തീരുമാനങ്ങളുണ്ടായി, അതിനെങ്ങനെയാണ് നോക്കുക?
നെല്ലെടുത്ത് ഒരാഴ്ചക്കകം പൈസ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് കടം മേടിച്ച് കൃഷി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ നെല്ല് എടുത്തോണ്ട് പോകുന്ന ഒരു തീരുമാനം ഉണ്ടാകണം. ഇപ്പൊ 3, 4, 4 ദിവസമായതാ ഇത്. ഇത് നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-6 ദിവസത്തിന് മുന്നേയൊക്കെ നെല്ലെടുത്തത് 3 കിലോ കിഴിവെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കിൻഡൽ, അതായത് ഒരു ഏക്കറിനകത്ത് 10ഉം 12ഉം 13ഉം കിൻഡൽ പിടിച്ച നെല്ലാണ് എടുത്തുകൊണ്ട് പോയത്. ഇതിപ്പോൾ 25ഉം 28ഉം 30ഉം വരെ പിടിച്ച നെല്ലാണ് ഇതിന് വന്ന് കിഴിവ് ചോദിക്കുന്നത്. അപ്പൊ അതിനെ ഞങ്ങൾ യോജിക്കുന്നില്ല. എങ്കിലും കർഷകർ സമ്മർദ്ദത്തിലായി കൊടുക്കാൻ തയ്യാറായിരിക്കുക. ഇപ്പം
ഈ സപ്ലൈകോ സംഭരണത്തിലേക്ക് വരുമ്പോൾ ഈ കിഴിവിന്റെ പ്രതിസന്ധിയൊക്കെ മാറില്ലേ?
സപ്ലൈകോ ഇതിനകത്ത് വരുമ്പം കിഴിവിന്റെ പ്രതിസന്ധി മാറേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും വന്നിട്ടില്ലല്ലോ, അവർ രംഗത്ത് വന്നിട്ടില്ല. ഇപ്പം ഈ അസോസിയേഷനിൽ പുറത്തുള്ള മില്ലുകാരാണ് വന്ന് എടുക്കാന്ന് പറയുന്നത്. അപ്പൊ ഇവർ ഇങ്ങനെ നെല്ല് കൂട്ടിയിട്ടിരിക്കുക, ഇവർ സമ്മർദ്ദത്തിലായി കൊടുക്കുവാണ്.
ഈ നെല്ല് ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനടി മുഴുവൻ നനയും. നനഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരു കിഴിവ് കൂടുതൽ ചോദിക്കും. അത് തന്നെയല്ലേ ഇവർക്ക് നമ്മൾ വണ്ടിയിൽ കയറ്റി കൊടുക്കുക ഈ നെല്ല്. അവരുടെ ആ എടുക്കുന്ന നെല്ലിൻ്റെ കൂടെ പൈസ നമ്മൾ കൊടുക്കുക. 12 രൂപ നമുക്ക് കിട്ടുന്ന ഒരു കിൻഡലിൽ നമുക്ക് തരുന്ന, അത് വർഷങ്ങളോളമായിട്ട് കിട്ടുന്ന ഈ 12 രൂപ.
സപ്ലൈകോ സംഭരണത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ മാറാൻ പോവുകയാണ്.
സപ്ലൈകോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറുമായിരിക്കും. പക്ഷെ അത് ഇതുവരെ തുടങ്ങിയിട്ടില്ലല്ലോ. നമുക്ക് തുടങ്ങുവാണെങ്കിൽ ഇത് ഏറ്റവും നല്ലത് കൃഷിക്കാർക്ക് നല്ല ഗുണപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്നലത്തെ തീരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇതുവരെ അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള രീതിയിൽ ഇതുവരെ എടുത്തിട്ടില്ല. മില്ലുകാർ ഞങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക.
ഈ കർഷകർ പറയുന്നത് നെല്ല് സംഭരണത്തിൽ പലപ്പോഴും അധിക കിഴിവ് നൽകേണ്ടതാണ് അവർക്ക് ബുദ്ധിമുട്ടായി മാറുന്നത്. പലപ്പോഴും സ്വകാര്യ മില്ലുകൾ അല്ലെങ്കിൽ മില്ലുടമകൾ അങ്ങനെ ഒരു വാശി പിടിക്കുമ്പോഴാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ സപ്ലൈകോ നെല്ല് സംഭരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അത് ആശ്വാസകരമാകുമെന്ന് കർഷകർ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകുമെന്ന പ്രഖ്യാപനവും കർഷകർ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. Reporter Sarath S, reporter Alappuzha.